Hi, welcome നമ്മുടെ ചാനൽ.
Hi, welcome to നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ, ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ലെങ്കിലും ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് സന്തോഷമുണ്ടായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എന്താ വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ പളനിയെ പോയിട്ടോ. രണ്ട് ദിവസം മുന്നേ പളനി പോകുമ്പം നമുക്കൊരു കോൾ വന്നു. അതായത് ഒരു കൊറിയർ ഓഫീസിൽ നിന്ന് ഒരു ഫോൺ കോൾ വന്നു, നിങ്ങൾക്ക് ഒരു കൊറിയർ ഉണ്ട് എന്നാണ് കേട്ടോ. അപ്പോൾ ഫുഡ് അപ്പോൾ നമ്മൾ പറഞ്ഞു, ഞങ്ങൾ നാളെ വന്ന് മേടിച്ചോളാം, ഞങ്ങളിവിടെ ഇല്ല, ഞങ്ങൾ നാളെ വന്ന് മേടിച്ചോളാം കേട്ടോ.
നമ്മുടെ നമ്മുടെ ഓർണമെന്റ്സ് ആണെന്ന് നമ്മൾ കരുതി.
ആ നമ്മൾ വിചാരിച്ചു നമുക്കൊരു ഷോപ്പിലെ ഓർണമെന്റ്സ് ആണെന്ന് വിചാരിച്ചേട്ടാ.
അപ്പൊ അവര് പറഞ്ഞു ഫുഡ് ഐറ്റംസ് ആണ്.
അപ്പോൾ അവർ പറഞ്ഞു ഫുഡ് ഐറ്റംസ് ആണ് എഴുതിയിട്ടുണ്ട്, ഫുഡ് ഐറ്റംസ് എന്ന് എഴുതിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ എത്ര എത്രയും പെട്ടെന്ന് മേടിക്കണം, എന്നിട്ട് സാധനം കേടാവണ്ട വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് ആർക്കും അറിയില്ലല്ലോ. അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിട്ടോ, ആരാ നമുക്ക്. അപ്പോൾ എവിടുന്ന് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബാംഗ്ലൂരിൽ നിന്നാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അപ്പോൾ നമ്മുടെ മനസ്സിൽ ഞങ്ങൾക്ക് എന്ത് ഞങ്ങൾക്ക് ഇന്ന് വരെ എന്തെങ്കിലും ഒരാൾ തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ ആയിട്ട് അയച്ചു തന്ന, ഒന്ന് അയച്ചല്ല അയച്ചു തന്നെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ക്രിസ്മസിന് എനിക്ക് കേക്കായിട്ടായാലും അത് കുറച്ച് ഇങ്ങനെ ബേക്കറി ഐറ്റംസും കാര്യങ്ങളും, പിന്നെ കുളിക്ക് കാർട്ടൂന് വള, പൊന്നിന് വാഷിംഗ് മെഷീൻ, മിക്സി, ഇതൊക്കെ ആയാലും ആ ചേച്ചിയാണ് കേട്ടോ ഒന്ന് മേടിച്ചത്. നമുക്ക് ബാംഗ്ലൂർ, അവർ ദുബായിലാണ്, അവർ ബാംഗ്ലൂരാണ്, ദുബായിൽ അവർ ബിസിനസ്സുകാരൊക്കെ അവർ ദുബായി പോകും, ഇടയ്ക്ക് ബാംഗ്ലൂർക്ക്. അപ്പോൾ അവർ ദുബായിൽ നിന്ന് വന്നപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് നമുക്ക് അയച്ചു തന്നിട്ടുള്ള കൊറിയറാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കത് കണ്ടിട്ട് അപ്പോൾ ഞങ്ങൾക്ക് അപ്പം അറിയില്ല, അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ചർച്ച. അപ്പം ഞാൻ പിള്ളേരോട് ആ ചേച്ചിയായിരിക്കും. അപ്പോൾ നമ്മൾ ആ ചേച്ചിക്ക് നമ്മൾ അഡ്രസ്സ് കൊടുത്തിട്ടില്ലല്ലോ, നമ്മുടെ അഡ്രസ്സില്ല. അന്നായാലും ആ ചേച്ചി നമ്മുടെ ഫോൺ നമ്പർ ഉണ്ടല്ലോ അത് കൊടുക്കരുത്. മഹാലക്ഷ്മി ബേക്കറി വിളിച്ചിട്ട് അവർക്ക് നമ്പർ കൊടുത്തോണ്ട് ഇങ്ങനെ ഉപ്പുമുളകായിട്ട് വേറെ നമ്പറാണ് ഇവർക്ക് സാധനം.
ബേക്കറിക്ക് വിളിച്ചു പറയുന്നത്
അപ്പോഴും അഡ്രസ്സ് അവരുടെ കയ്യിലില്ല. അപ്പോൾ കാർട്ടൂന് ഇതായാലും എന്നിട്ടാ വളയായാലും അവരെ വിളിച്ച് പറഞ്ഞു ഇന്ന സ്ഥലത്തേക്ക് ഈ വള സാധനം എത്തിക്കണം എന്നാണ് അവരുടെ വർക്കിൻ്റെ നമ്പറാണ് ആ ചേച്ചിയുടെ ഉള്ളത്. അപ്പോൾ ആ നമ്പർ കൊടുത്തു. അങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ അഡ്രസ്സ് വേറെ ആരുടെയും ഇല്ല. അപ്പോൾ നമ്മളാദ്യം നമ്മുടെ ഓർണമെന്റ്സ് കൊറിയർ എന്താവും എന്നാ വിചാരിച്ചിട്ടാ. അപ്പോൾ അങ്ങനെ ഭയങ്കര ചർച്ച. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചിയാവും. അപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചിയാണെങ്കിൽ നമ്മൾ ആ ചേച്ചിക്ക് അഡ്രസ്സൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ പറഞ്ഞു എന്തായാലും ഫുഡ് ഐറ്റംസ് ആയാലും നമുക്ക് ചേച്ചിയാണെങ്കിൽ ചേച്ചി അയച്ചു തന്നാണെങ്കിൽ നമുക്ക് കൈപ്പറ്റാം, ബാക്കിയാണെങ്കിൽ നമുക്ക് കൈപ്പറ്റേണ്ട സാധനം നമുക്ക് വന്നത് എന്താ അല്ല നമുക്ക് അറിയാത്തത്തോടാണ് നമുക്ക് വിശ്വസിക്കാണ്ട ഒരു സാധനം നമുക്ക് കൈപ്പറ്റാൻ പറ്റുന്നത്.
അറിയാത്തതുകൊണ്ട്
ഒന്നാമത് പ്രത്യേകിച്ച് ഫുഡ് ഐറ്റംസ് ആകുമ്പോൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന സാധനങ്ങളാണ്, കാര്യങ്ങളാണ്. അപ്പോൾ അത് ഇവിടുന്ന് എന്താ വരാണ്ട് കറക്റ്റ്. അപ്പോൾ ഞാൻ പിള്ളേരോട് ഇങ്ങനെ പറഞ്ഞു. അവസാനം ഞാൻ ആ ചേച്ചിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി നാട്ടിലേക്ക് എത്തിയിട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ ചേച്ചി ആ നാട്ടിലേക്ക് എത്തിയിട്ട് എന്തേ ചോദിച്ചു. അപ്പോൾ ഞാൻ ഞങ്ങൾ ചോദിച്ചു ഇങ്ങനെ കേസുണ്ട്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ആ ഞാൻ അയച്ചത് തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് സമാധാനമായിട്ട് സത്യം പറഞ്ഞാൽ. അതായത് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ആരാവോ എന്താണാവോ എന്ന് ആലോചിച്ചുള്ള ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വന്നു, പൊന്നു ഷെബി പോയിട്ട് ആ കൊറിയർ മേടിച്ചു കൊടുന്നു കേട്ടോ. തിന്നാൻ പോയിട്ട് ഒരു കൊറിയർ മേടിച്ചു കൊടുന്നു.
സത്യം പറഞ്ഞാൽ നമ്മൾ പറയും രക്തബന്ധം രക്തബന്ധം എന്നൊക്കെ പറയട്ടെ, അതിനൊന്നും യാതൊരു വാല്യൂ ഇല്ലാന്ന് നമുക്ക് ഓരോ നിമിഷം നമ്മൾക്ക് ഈ ലോകം തന്നെ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രക്തബന്ധത്തിനേക്കാളുപരി ആണ് നമുക്ക് മനസ്സുകൾ തമ്മിലുള്ള ഒരു ബന്ധം, അല്ലേ?
സ്നേഹബന്ധം.
സ്നേഹബന്ധം മനസ്സുകൾ, അത് മനസ്സുകൾ തമ്മിലാണ്. ആ ആ ഒരു ചേച്ചിക്ക് നമ്മളോടുള്ള ഒരു അല്ലേ സ്നേഹത്തിന്റെ ഒരു ഇതാണ്.
ചേച്ചി, അതെ, നമ്മുടെ നമ്മ നമ്മുടെ മക്കളെ ആലോചിച്ചിട്ട് നമ്മുടെ മക്കൾക്കുള്ള വേണ്ട സാധനങ്ങൾ അവർക്ക് ഇഷ്ടമുള്ളത് എന്താണ്.
അതാണ് നമുക്ക് ഫുഡ് ഐറ്റംസ് മാത്രമുള്ള വെച്ചാൽ നമുക്ക് പോയിട്ട് കുട്ടികളെ കുറച്ച് ഫുഡ് മേടിച്ചിട്ട് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. പക്ഷെ ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, നിങ്ങൾക്ക് കുണുക്കനും കുണുക്കിക്കും കാർത്തൂനുള്ള സാധനങ്ങളാണ് കേട്ടോ ഞാൻ അയച്ചേക്കണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കൊറിയർ അപ്പോൾ ഫുഡ് ഐറ്റംസ് എന്നുള്ളൊരു ധാരണ തന്നെയുള്ളൂ നമുക്ക്. അപ്പോഴും കൊറിയർ വന്നു, കൈവച്ച് വന്ന് തുറന്നു നോക്കിയപ്പോഴാണ് നമുക്ക് മക്കളെ നമ്മുടെ മക്കളേനെ ആലോചിച്ചിട്ട് നമ്മുടെ മക്കൾക്ക് വേണ്ടി മേടിച്ച ഓരോ സാധനം കേട്ടോ. എല്ലായിടത്തും ഈച്ച ശല്യം ഉണ്ട്, അതേപോലെ ഇവിടെ ഉണ്ട് കേട്ടോ.
രണ്ട് ഈച്ചയുള്ളു പറഞ്ഞിട്ടില്ല അത് അപ്പൊ.
രണ്ട് ഈച്ചകളാ, ഈ ഈച്ചകളാണ് ഇപ്പം കയറുന്നത് കൊണ്ടുവരാണ്. ഈച്ച കൂടി കയറില്ല, ഞാൻ സാധനം ഇവിടെ അടിച്ചില്ല, അവിടെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് വന്നിട്ട് ഒട്ടിക്കോളും, വേറെ വിഷയമൊന്നുമില്ല. എനിക്കൊരു സമയത്ത് ഭയങ്കര സാധനമായിരുന്നു.
ഉം പല്ലിന്റെ മുകളിൽ നടന്നു പോയി അപ്പൊ പശയല്ലേ പിടിച്ച്.
പക്ഷേ പല്ലി പിടിച്ചിരുന്നു, ഞാൻ രാവിലെ എണീച്ച് കഴിപ്പിക്കും. അങ്ങനെ ഞങ്ങൾ ആ സാധനം മേടിച്ചോണ്ട് തുറന്നു നോക്കിയപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ സങ്കടവും വിഷമവും എല്ലാം വന്നിട്ട് എന്താ വെച്ചാൽ നമ്മുടെ മക്കളെ ആലോചിച്ചിട്ട് നമ്മുടെ തമ്മിൽ നേരിട്ട് ഞങ്ങൾ കണ്ടിട്ട് പോലില്ല, ഒരു ബന്ധം പോലും ഇല്ല. പക്ഷേ എന്നാൽ ആ ചേച്ചിയോട് വിളിച്ചു ആ ചേച്ചിയുടെ മോളാണ് ഇതൊക്കെ പോയി സെലക്ട് ചെയ്തത്, കുണുക്കനും കുണുക്കിക്കും കാർത്തൂനുള്ള ഓരോ സാധനവും. അപ്പോൾ ബാഗ് മേടിച്ചു വെച്ചപ്പോൾ വേണ്ട, ആ ബാഗ് ഞാൻ മേടിക്കണ വീഡിയോ അവരൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ബാഗ് വേണ്ട, ഇത് മതി എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ മേടിച്ച്.
വാട്ടർ ബോട്ടിലുണ്ട്.
അപ്പോൾ കാർത്തൂന് എന്ത് മേടിക്കും? അപ്പോൾ കാർത്തൂന് ഇപ്പോൾ ഇതൊന്നും മേടിച്ചിട്ട് കാർത്തൂനല്ല. അപ്പോൾ പറഞ്ഞു ഇവിടെ ചൂടും കാര്യങ്ങളും സമയമല്ല, അപ്പോൾ കാർത്തൂന് കുറച്ച് ഉടുപ്പുകൾ എടുക്കേണ്ടതാണ്. കാർത്തൂന് നല്ല അടിപൊളി നല്ല തുണിയുടെ നല്ല നല്ല ഭംഗി നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ ഉടുപ്പുകളും ബദാമും. നമ്മൾ പറഞ്ഞു നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മ ആ ചേച്ചീനെ വിളിച്ചപ്പോൾ ആ ചേ എത്ര ഞാൻ പറഞ്ഞു നെസ്റ്റോ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഏഴ് മാസമായിട്ടുണ്ടാവില്ലേ നെസ്റ്റോ തുടങ്ങിയിട്ട്. ആ ഏഴ് മാസം ആ സമയത്ത് അങ്ങോട്ട് തോന്നി മൂന്നാലഞ്ചോ മാസം മുന്നേ ചോക്ലേറ്റ് ഇങ്ങനെ ഗോൾഡനിൽ പൊതിഞ്ഞിട്ടിരിക്കുന്ന ചോക്ലേറ്റ് പേരറിയില്ല കേട്ടോ,
അത് ഒന്ന് കാ- ഒന്നെടുത്ത് കാണിച്ചു കൊടുത്ത കാര്യക്ക്.
അതെന്തായാലും ഇതിലുണ്ടല്ലോ.
ഓക്കെ ഓക്കെ, ഇപ്പൊ
ആ ചോക്ലേറ്റ് കുണുക്കെടുത്തിട്ടു. അപ്പൊ അന്ന് ചില സാഹചര്യങ്ങൾ നമ്മുടെ കയ്യിൽ കാശിന്റെ കൂടിയും കുറഞ്ഞിരിക്കുന്ന ടൈമൊക്കെ എല്ലാ എല്ലാവരും വെച്ചാൽ സാധാരണക്കാരുണ്ടാവും, കാശുകാരുണ്ടാവും.
ആ നമ്മള് പറഞ്ഞവര് ചിലപ്പോ
നമ്മൾ നോർമലൊരു ചെറിയ ഫാമിലിയോടൊക്കെ നമ്മൾ ചില സമയത്ത് സാധനം മേടിക്കാൻ ആ സാധനം മേടിക്കാനുള്ള കാശ് ബഡ്ജറ്റ് വെച്ച് പോണ ഒരു ഇതല്ലേ നമ്മളൊക്കെ. നമ്മളെന്ന് വെച്ചാൽ ഞങ്ങളെ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ്. അപ്പൊ അങ്ങനെ പോയപ്പോൾ കുണുക്ക് ഇരുന്നൂറോ മുന്നൂറ് രൂപ ഉണ്ട് കേട്ടോ.
ആറ് ആറെണ്ണത്തിന് അല്ലേ? ആറ് മിഠായി.
ആ അപ്പൊ അത് ഞാൻ എടുത്ത് മാറ്റി. എന്ന് വെച്ചാൽ എനിക്ക് വിഷമമായിട്ട്. അപ്പൊ ഞാൻ പൊന്നിനോട് പറഞ്ഞു, ഇനി എപ്പോഴേലും വരുമ്പോൾ നമുക്കത് മേടിച്ച് കൊടുക്കണം, കുണുക്കണം കുണുക്കിക്കുക. എന്താ വെച്ചാൽ നിങ്ങൾ കുറേ കഴിച്ചിട്ടുണ്ടാക്കും, അവർ കഴിച്ചിട്ടില്ല. പക്ഷെ അന്നത്തെ ആ ഒരു വീഡിയോ ആ ചേച്ചിയുടെ മനസ്സിൽ ആ ഓർമ്മയിൽ ഈ ഒരു ചോക്ലേറ്റ് മേടിച്ച് കൊടുത്തിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ എത്രയോ ബന്ധുക്കൾ ഗൾഫിലല്ല അവിടെ ഇവിടെ ഒക്കെ കിടക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് വേണ്ട, ഞാൻ ആരുടെയും സത്യം പറഞ്ഞാൽ അനിയേട്ടൻ ആലോചിച്ചാൽ അനിയേട്ടൻ ഗൾഫിൽ നിന്ന് പെട്ടികളൊന്നും പെട്ടി കല്യാണം കഴിഞ്ഞ പുതിയ എത്രയോ വർഷം പെട്ടി പൊളിക്കണോണ്ട് ഞാൻ ഇരിക്കാറുണ്ടാ.
അല്ല നമുക്കത് അല്ല, നമ്മളത് നമ്മൾ കണ്ടിട്ട് കാണിച്ചിട്ടില്ല, അതാണ് അതിന്റെ സത്യം.
ഇന്നേ വരെ അങ്ങനെ പെട്ടി പൊളിക്കാനായിട്ടൊരു സാധനം എടുക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ല. എല്ലാവരും കൂടി ഇരുന്ന് പൊളിക്കണം പൊളിക്കണം, അല്ലാണ്ട് ഒറ്റയ്ക്ക് അത് കൊണ്ടുവന്നിട്ടോ എൻ്റെ ഭർത്താവ് കൊണ്ടുവന്നിട്ട് ഞാൻ പൊളിക്കാതിരിക്കുക അതെന്നുള്ളത് ഞാൻ മേടിച്ചേക്കും ഒന്നുമില്ല. എല്ലാവരും പൊളി പൊളിച്ചെടുത്ത് അങ്ങനെ അങ്ങനെയുള്ളൊരു സ്വഭാവം അന്നും ഇന്നും എന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നാളെ കമൻറ്റ് വന്നിട്ട് പറഞ്ഞു, നിങ്ങളപ്പോൾ പാസ്പോർട്ട് എടുത്തത് ചോദിച്ചിട്ടില്ലേ? പാസ്പോർട്ട് എടുക്കാൻ കാരണം അതെൻ്റെ ഒരു എൻ്റെ വാശിയിലെടുത്തതാണ്, എൻ്റെ ആഗ്രഹമല്ലായിരുന്നു ഒരിക്കലും, അതെൻ്റെ വാശിയായിരുന്നു. എനിക്കൊരു പാസ്പോർട്ട് എടുക്കണം, എന്നെ ഗൾഫിൽ കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞില്ലേ ഗൾഫിൽ കൊണ്ടുപോകണം, എന്നാൽ എനിക്കൊരു പാസ്പോർട്ട് വേണം, എന്നെ കളിയാക്കിയ ആളുടെ മുന്നിൽ എനിക്കൊരു പാസ്പോർട്ട് എടുക്കണം, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താ ആ ഉദ്ദേശത്തോടെ അപ്പോൾ ആ കമൻറ്റ് ഇട്ട ആളുള്ള റിപ്ലൈ ആയിട്ട് ഞാൻ തന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ അണ്ണൻ്റെ ഗടി അഴിച്ചിട്ട്
ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം.
ആ പോപ്പർട്ടീനെ കൈ പറ്റിയിട്ട് പോയോ. അപ്പോൾ അങ്ങനെ അപ്പം നമ്മൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ആ ഒരു ചേച്ചി നമുക്ക് ആ ചോക്ലേറ്റ് അതേപോലെയാണ്.
കുണിക്കുമോളെ, ഓയ്
ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസം മുന്നേ ഞാൻ നെക്സ്റ്റ് ഒരു പോയപ്പോൾ ഉണ്ടായ അനുഭവം തന്നെയാണ് കേട്ടോ. പിസ്തയുടെ പാക്കറ്റ് കൊണ്ട്. അപ്പം ഞാൻ സ്കൂൾ തുറക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ എന്നോട് പറഞ്ഞു നമുക്ക് പിസ്തേൻ്റെ പേര് പറഞ്ഞ് കുറേശ്ശെ മേടിച്ചേക്കണം എന്ന് വെച്ചാൽ കുണിക്ക് അങ്ങനെയുള്ള ഫുഡ് കഴിക്കില്ല, സ്നാക്സ് കൊണ്ട് കഴിഞ്ഞാൽ അങ്ങനെ അവൾക്കെല്ലാം ഒരുപാട് അങ്ങനെ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ ഒക്കെ ഓരോരോ പരീക്ഷണങ്ങളാണ് പരീക്ഷിച്ച് ഓരോന്ന് ഉണ്ടാക്കി കൊടുത്തേക്കുമ്പോഴും സ്നാക്സിൻ്റെ ഒപ്പം ഇത് രണ്ടേശം ഉണ്ടെങ്കിൽ ഇതിലും കഴിച്ചാൽ അവൾക്ക് നല്ലതല്ലേ. അപ്പം മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അന്ന് മേടിക്കാൻ ഉദ്ദേശമില്ല. അപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചതിന് ശേഷം മുകളിലാണ് സോപ്പുള്ളത്, കുളിക്കണ സോപ്പ് മേടിക്കാൻ മുകളിലെ റെസ്റ്റോറൻറ്റ്. അപ്പം അവിടേക്ക് മേടിക്കാൻ അപ്പം ഞാൻ പറഞ്ഞു അവിടെ മേടിച്ചിട്ട് ഞാൻ മൂത്രം ഒഴിച്ചിട്ട് വരാം എന്ന് പോയിട്ട് പറഞ്ഞു പോയിട്ടോ.
എന്റെ മോൻ വന്നിണ്ടേ. ഉറക്കം കഴിഞ്ഞിട്ടുള്ളൂ എൻ്റെ മോന്. ഇനി രണ്ടു ദിവസം കഴിഞ്ഞാൽ നേരത്തെ ഈച്ച പറ്റണം എൻ്റെ കുട്ടി. ആ ഈച്ച
ഒരു ഈച്ച ചത്തൂടെ അമ്മയുടെ മുഖത്ത് വന്ന് ഇരിക്കാന്ന് പറഞ്ഞാൽ കൊന്നൂടെ എന്നെ ഒന്നും ഇപ്പുറത്തേക്ക് അച്ഛനും
നിങ്ങൾ പിടിച്ചൂടാ അവനെ. വാ, പല്ല് തേക്കണ്ട നമുക്ക്, പല്ല് തേക്കാൻ വാ. എന്നിട്ട് നമുക്ക് എന്നിട്ട് നമുക്ക് അമ്പലത്തിച്ച് പോകണം.
മുടി കെട്ടി വെച്ചിട്ട് ബാക്കി
No no.
അപ്പൊ അങ്ങനെ എന്താ പറയുക, അപ്പൊ അങ്ങനെ അന്ന് ഞങ്ങൾ അപ്പൊ അന്വേഷണം കൊടുക്കുന്ന കുണിക്ക് താഴെ ആ ലഗേജ് മേടിച്ച സാധനം അവിടെ നിന്നിട്ട് പിന്നെ ഞാൻ പോയി വരുമ്പോഴേക്കും ഇവരെ അവിടെ കാണാൻ നോക്കിയപ്പോൾ ഇവർ ആ ലഗേജ് സൈഡിൽ വെച്ചിട്ട് പുറത്ത് പോയിരിക്കട്ടെ, റെസ്റ്റോറൻറ്റ് ബില്ലടിച്ചിട്ട് പുറത്ത് പോയി നിൽക്കട്ടെ. അപ്പോൾ കൊതു ഈ കൊതു ഈച്ച ഒരെണ്ണം കൂടി ഉണ്ട്, അതുകൂടി പെട്ട് കിട്ടണം ഒരെണ്ണം.
അപ്പോൾ അത് എന്താ പറയുക, ഈച്ച വരുമ്പോൾ നമുക്ക് ഭയങ്കര ഇത് വരിക. അങ്ങനെ എന്താ പറയുക ഒന്ന്. അപ്പം ഞാൻ വരുമ്പോണ്ട് ബില്ലടിച്ചോണ്ടിരിക്കുമ്പോൾ ഞാൻ എടുത്തിടാത്ത സാധനമായില്ല. അപ്പം നെക്സ്റ്റ് വന്ന് ഇപ്പം ഞാൻ പലചരക്കാൻ അധികം മേടിക്കുന്നില്ല കേട്ടോ. ഞാൻ അവിടെ മേടിക്കുന്ന പാത്രം പോകുന്ന ലിക്വിഡ്, അങ്ങനെ ലിക്വിഡ് ഐറ്റംസ് ഇല്ലേ ഓഫറിൽ വേണ്ടത്, അങ്ങനത്തെ മാത്രമേ മേടിക്കുള്ളൂ. പലചരക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം മേടിച്ചപ്പോഴേക്കും അങ്ങനെ അതിനോട് ഇഷ്ടം തോന്നിയില്ല, കടലോട് മുതലോട് ഇഷ്ടം തോന്നിയില്ല.
ആദ്യം നല്ലതായിട്ട് തോന്നി.
ആദ്യം നല്ലതായിരുന്നു, എനിക്കിപ്പോൾ അത് നല്ലതായിട്ട് തോന്നുന്നില്ല. കടലേക്ക് മുതലേക്കൊന്നും ടേസ്റ്റ് തോന്നണില്ല. അപ്പം ഞാൻ ഇങ്ങനത്തെ കുറേ ഐറ്റംസുകളൊക്കെ മേടിച്ച് ബില്ലിട്ട് ഞാനിങ്ങനെ ഇറങ്ങി നിന്ന് ഈ പിസ്ത. അപ്പം ഞാൻ ഏട്ടനോട് വിളിച്ചു ഇത് എടുത്തിട്ടതാണ് ചോദിച്ചു. അപ്പം എന്നോട് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് മനസ്സിലായി ഇവന്മാരിൽ ആരെങ്കിലും ഒരാളെടുത്തിട്ടതാ, ഏട്ടൻ കാണാണ്ടത് മനസ്സിലായി. അപ്പം ഞാൻ അയാളോട് പറഞ്ഞു ഇത് വേണ്ട, മാറ്റി നോക്കിയപ്പോൾ തൊള്ളായിരം രൂപ പാക്കറ്റ് ഓഫറുണ്ട്.
അത് ഓഫർ ഉണ്ട്,
പക്ഷെ ഞാൻ അറിഞ്ഞില്ല ഓഫറുള്ളത്, എനിക്ക് അറിയില്ലെന്ന് ഓഫറുള്ളതെന്ന്. അപ്പം ഞാൻ ഇത് അവിടെ വെച്ചു, ബില്ലടിച്ച് വന്നു. വീടെത്തിയപ്പോൾ കുണുക്ക് അമ്മ ആ പൊളിക്കുന്ന സാധനം എവിടെ? അപ്പം ഞാൻ എനിക്ക് മനസ്സിലായി, ഇങ്ങനെ കാണിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഏത് സാധനം? ആ പൊളിക്കുന്ന സാധനം. അപ്പം ഏത് അമ്മ കണ്ടില്ലല്ലോ, പൊളിച്ചിട്ട് ആ സാധനം കിട്ടില്ലേ, അത് കൈ തിന്നില്ലേ അത്. അപ്പം ഇവളും അവനും കൂടി രണ്ടാ. പിന്നെ പിടി പിടി കൊടുക്കാണ്ടിങ്ങനെ ശരി. അപ്പം ഞാൻ പറഞ്ഞു ആ ആ
അതിലുണ്ട് ഫുള്ള്.
ഫുള്ളുണ്ട് ഫുള്ളുണ്ട് വേറെ
അപ്പൊ ഞാൻ ആ അത് പിന്നെ ഡേറ്റ് ഇല്ല, അത്ര ഡേറ്റ് കഴിഞ്ഞപ്പോ അത് അവര് മാറ്റി ഇത്ര, അതുകൊണ്ടാണ്. അപ്പൊ അത് വിശ്വസിച്ചു വിട്ടാ കുണുക്ക്.
പേതുണ്ട് അപ്പുറത്ത്. പേര്
പിസ്തയുടെ ഡപ്പ പിടിച്ച് എനിക്ക് നോക്കി കാണിച്ചു കേട്ടോ, കഴിഞ്ഞ് തീർത്തവര്
എച്ചില്ല അതില്.
തീർന്നു.
മോനുണ്ട്.
അതില് ഒയ്യെണ്ണുണ്ടല്ലോ.
പിന്നെ ഈത്തപ്പഴം, അതൊരു ഒന്നൊന്നര ഈത്തപ്പഴം.
അപ്പൊ അങ്ങനെ നമ്മൾ മന നമുക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റാഞ്ഞിട്ടല്ല. അതിപ്പോ ഞാൻ വിചാരിച്ചപ്പോ ഇന്ന് വിചാരിച്ചത് അപ്പൊ അവന് പോയി മേടിച്ചിട്ട് അവർ മേടിക്കണം എന്ന് വിചാരിച്ചു.
ശരി ശരി.
പക്ഷെ അപ്പൊ നമ്മൾ മേടിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യം നമ്മുടെ മക്കളെ തേടി എത്തുക, അതും നല്ല ഒരു രക്തബന്ധം ഒന്നുമില്ലാത്ത ഒരാളിൽ നിന്ന്. അപ്പോൾ അത് നമുക്ക് എന്താ സ്നേഹബന്ധം തന്നെയാണ് ഈ ലോകത്ത് ഏറ്റവും വലുത്. നമ്മളെ ഇഷ്ടപ്പെട്ട ഒരാള് നമ്മളെ മക്കൾക്ക് വേണ്ടി അവർ അമ്മയും മോളും പോയി, അമ്മ വീഡിയോയുടെ സ്ഥിരം നമ്മൾ കാണുന്ന ഒരാളാണെങ്കിൽ മോളും അതിന് വേണ്ടി കഷ്ടപ്പെടാൻ ഇതല്ലേ. ഇപ്പോൾ കുണിക്ക് പെൺകുട്ടികൾക്കുള്ള ടിഫിൻ ബോക്സ് അങ്ങനെയുള്ള സാധനം പെൺകുട്ടികൾക്കുള്ളത് ആൺകുട്ടികൾക്കുള്ളത് അത് തിരഞ്ഞെടുക്കാൻ കാണിക്കുന്ന ഒരു മനസ്സ് അത് ഭയങ്കര നമുക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഒരാൾക്ക് വേണ്ടി അവരെ സമയമാണ് കളയുന്നത്.
എന്ത് അല്ല, നമ്മ നമ്മുടെ ആൾക്കാർക്ക് തിരക്കില്ലെങ്കിൽ അവർക്ക് ഫുള്ള് തിരക്കാവും.
നമുക്ക് എല്ലാവർക്കും സമയം
ഇതൊക്കെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് അവര് ഇതിനൊരു സമയം കണ്ടെത്തണ്ടേ?
അതാണ് അതാണ് അവരുടെ ടൈം.
എന്നിട്ട് ഇത് പാക്ക് ചെയ്ത്
എല്ലാവർക്കും സമയം വിലപ്പെട്ടത് തന്നെയാണ്. എല്ലാവർക്കും ഓരോ നിമിഷം ഓരോ നിമിഷം എല്ലാവർക്കും വിലപ്പെട്ട ടൈമാണ്. അത് ആർക്കും വേസ്റ്റ് ചെയ്ത് കളയാനുള്ള സമയമില്ല നമുക്ക് ലൈഫിൽ. എന്ന് വെച്ചാൽ നമുക്ക് ഓരോ നിമിഷം ചെയ്ത് തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിനിടയിലും അന്യൊരാൾക്ക് വേണ്ടി നമ്മുടെ അവർ നമുക്കൊരു സമയം കളഞ്ഞില്ല ഒരിക്കലും. ഞാൻ അവർ കൊടുത്തേച്ച ഓരോ സാധനം നമുക്ക് മേടിക്കാൻ അറിയാഞ്ഞിട്ടെല്ലാം നമുക്ക് മേടിക്കാൻ അറിയുന്ന സാധനമാണ് മേടിച്ചതുമാണ്. എന്നാലും അത് കാണുമ്പോൾ നമ്മുടെ മക്കൾക്ക് കിട്ടിയ ഒരു സാധനം നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ആ ചേച്ചിയോട് ഒത്തിരി thanks.
ആ ചേച്ചിക്കും മോൾക്കും ചേച്ചിയുടെ
thanks അല്ല നമ്മൾ പറഞ്ഞ ആ ചേച്ചിയുടെ അല്ലേ, ആ അവരെ ഫാമിലിക്ക് ഇനിയും ഒരുപാട് നന്മകൾ ഉണ്ടാവട്ടെ അല്ലേ, ഉയർച്ചകൾ ഉണ്ടാവട്ടെ, എല്ലാതും നമുക്ക് ഒന്നിനോടൊരു ആഗ്രഹമില്ല.
നമ്മള് നമ്മള് നമുക്ക് കിട്ടാൻ ആഗ്രഹം കൊണ്ടല്ല കേട്ടോ, അങ്ങനെ ആ-
ഞാൻ പറഞ്ഞില്ലേ, നമ്മള് അന്വേട്ട വേറെ ഇപ്പൊ ആരും ഗൾഫിൽ നോക്കണം. അന്വേട്ടൻ ഗൾഫിൽ നിൽക്കുമ്പോൾ തന്നെ അന്വേട്ടനോട് ചോദിക്കും, വിളിച്ചു ചോദിക്കും. ഞാൻ വരുമ്പോ
അതിലോണ്ട് വെച്ച് തന്നില്ല.
അപ്പൊ ഉണക്കണ കണ്ണാ ഉണക്കവാ
ഒരു പിസ്ത കൊടുത്തടാ പല്ല് വെച്ചിട്ട്. അന്വേട്ടൻ ഗൾഫിലുള്ളപ്പം അന്വേട്ടൻ നാട്ടിൽ വരുമ്പോൾ എന്നോട് ചോദിക്കട്ടെ, എന്താ കൊണ്ടുവരണ്ടേ, പിള്ളേർക്ക് എന്താ വേണ്ടത്, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയട്ടെ, ഒന്നും വേണ്ട വേണ്ട, എന്നോട് വന്നാൽ മതി, ഒന്നും വേണ്ട.
മോനെ ശബ്ദമുണ്ടാക്കല്ലേ.
ഈ ഒരു ഡയലോഗ് എന്നിട്ട് അന്വേട്ടനോട് പറയും. അപ്പൊ എൻ്റെ അമ്മ എന്നോട് പറയും, ഡി കുട്ടികൾക്ക് ടാങ്ക് ഇഷ്ടമല്ലേ, നിനക്ക് പറഞ്ഞൂടെ കുട്ടികൾക്ക് ടാങ്ക് വേണ്ടേ, അല്ലെങ്കിൽ കുഞ്ഞിന് പൊന്നെ അത് ആവശ്യമില്ല അവർക്ക് കൊടുക്കാം.
ഏതാ അതാ എന്തിന് ഒന്നുമില്ലേ?
ഞാൻ വേണ്ട അമ്മ അമ്മ അന്നേട്ട അന്വേട്ടനറിയാം, അന്നേട്ടന് വീട്ടിലേക്ക് എന്തൊക്കെ വേണ്ടത് കൊണ്ടുവരുന്നത് അന്വേട്ടൻ അറിയാം, അത് കൊണ്ടിട്ട് അല്ലാണ്ട് നമ്മുടെ ഇഷ്ടം.
ഞാൻ എന്താ
അങ്ങനെ ഒരു കാര്യമായിട്ട് എൻ്റെ അനിയേട്ടനോടേ പറഞ്ഞിട്ടില്ല. ഒരാളേന്ന് ഒരു സാധനം കിട്ടാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ എൻ്റെ അനിയേട്ടൻ.
മോൻ അവൾക്ക് കൊടുത്ത അപ്പൊ
പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാണ്ട് ഓരോരുത്തർ തരുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അതെന്താ നമുക്ക് ഈ ഒരു ഗിഫ്റ്റിനോട് നമ്മുടെ ലൈഫ് ലോങ് കഴിയണില്ല, ഒന്നുമില്ല.
എന്താ ഒന്നിനും
പക്ഷെ എന്നാലും നമ്മുടെ മക്കളെ മനസ്സിലാക്കി നമ്മുടെ മക്കളെ ഇഷ്ടപ്പെട്ട് അയച്ചു തരുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ വയ്യാട്ട. എന്നേക്കാളും സന്തോഷമായിരുന്നു അത് കിട്ടിയ എൻ്റെ കുണുക്കിന് കുണിക്ക്. എന്താ വെച്ചാൽ അവരിങ്ങനെ ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന പെട്ടികളോ കാര്യങ്ങളോ ഒന്നും പൊളിച്ച് ഇപ്പം ഇന്നാളടക്കം കുഞ്ഞ കുണിക്ക് പറഞ്ഞു കേട്ടോ. ഇന്നാളെന്താ പറഞ്ഞ പിറന്നാളപ്പോ എനിക്കാരും
എന്താ എനിക്ക് ധാരണയില്ലല്ലോ.
ഗിഫ്റ്റ് തരാല്ലേ, സർപ്രൈസ് തരാല്ലേ എന്നാ.
ആ എന്താ പറ ആ എനിക്കാരും എന്റെ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് ഒന്നും
ആ ഇന്നാള് അന്നാള് കുണിക്ക് പറഞ്ഞു കേട്ടോ.
ഗിഫ്റ്റ് തരാനില്ല.
ഇന്നാള് കുണിക്ക് ചോദിച്ചു, അമ്മ എൻ്റെ പിറന്നാൾ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഈ മാസമായിട്ട് കുണിക്കിൻ്റെ പിറന്നാള് ഡേറ്റ് വരുന്നത് ഇരുപതാം തീയതി, നാളെ എന്നാ വരുന്നത് നോക്കിയിട്ടില്ല.
ജൂൺ ജൂണില്
പത്തൊമ്പതാം തീയതിയാണ് ഡേറ്റ്, ജൂൺ പത്തൊമ്പതാം തീയതിയാണ് കുഞ്ഞിൻ്റെ പൊന്നിൻ്റെ ഡേറ്റ്, ജൂൺ ഇരുപതാം തീയതി പൊന്നിൻ്റെ ഡേറ്റ്. രണ്ടാളുടെയും തലേദിവസം പിറ്റേ ദിവസമായിട്ട് ചേർത്തി തീരെ ഡേറ്റ് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു സ്കൂൾ തുറന്ന മോൻ്റെ പിറന്നാളാണ്, കുട്ടിയെ കുട്ടികൾക്ക് മിഠായി കൊണ്ടുപോകട്ടാന്നൊക്കെ ഞാൻ അവളോട് പറഞ്ഞു കേട്ടാ. അപ്പൊ അവള് എന്നെ പറയും, അന്യേട്ടനോട് പറഞ്ഞേട്ടാ, എനിക്ക് ആരും ഗിഫ്റ്റ് ഒന്നും തരാനില്ല അല്ലേ, എനിക്ക് ആരും ഗിഫ്റ്റ്. അപ്പൊ ഞാൻ എന്നോട് അവൾക്ക് ഞങ്ങൾ ഡ്രസ്സ് എടുത്ത് കൊടുത്താലും കേക്ക് മേടിക്കുന്നത് ഇതൊക്കെ മേടിച്ചാലും ഇങ്ങനെ മേടിച്ച് വെക്കാന്നല്ലാണ്ട് എനിക്ക് തോന്നുന്നു ഇവിടെ ഈ ഷോർട്സിന് കാരണം ആൾക്കാർക്ക് ഗിഫ്റ്റ് കൊടുത്ത് പൊളിക്കണ ഇത് കണ്ടിട്ട് അവൾക്ക് തോന്നിയൊന്നുമല്ലാണ്ട് വേറെ തോന്നാനുള്ള റീസൺ ഒന്നുമില്ല. ഈ വീഡിയോസുകൾ കണ്ടിട്ടുള്ള കുറെ അറിവുകൾ തന്നെയാണ് കേട്ടോ.
ഇതൊന്ന് ടോപ്പ്
അപ്പൊ ഞാൻ ഈ പ്രാവശ്യം എൻ്റെ ഏട്ടനോട് ഞാൻ അപ്പൊ എന്നിട്ട് കുഞ്ഞെ പോയി കുഞ്ഞെ പറഞ്ഞിട്ടാ, ഡി കഴിഞ്ഞ പ്രാവശ്യം നിനക്ക് അമ്മ ഗിഫ്റ്റ് തന്നില്ലേ, അമ്മ കമ്മൽ മേടിച്ചു തന്നില്ല, അത് ഞാൻ മറന്നോന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ ചേട്ടനോട് പറഞ്ഞു, നമുക്ക് ഡ്രസ്സൊക്കെ മേടിച്ചാലേ ആരും കൂടി കൊടുക്കണ്ട, പാക്ക് ചെയ്തിട്ട് ഒട്ടിച്ച് വെക്കാം, എന്നിട്ട് ഗിഫ്റ്റ് കൊടുത്തതിന് ശേഷം പൊളിച്ചതിന് ശേഷം അവൾ ഇട്ടാൽ മതി. ഇതെല്ലാ പ്രാവശ്യം നമ്മൾ മേടിച്ചു കൊടുക്കും, പക്ഷെ ഗിഫ്റ്റായിട്ട് അവൾക്ക് കാണുന്നില്ല, അതാണ് പ്രശ്നം. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ എന്നോട് പറഞ്ഞു നമുക്ക് അവൾക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് പൊതിഞ്ഞ് ഗിഫ്റ്റാക്കി വെക്കാം, എന്നിട്ട് കൊടുത്തതിന് ശേഷം അവൾ പൊളിച്ചതിന് ശേഷം അവൾക്ക് ഇടിയിക്കാം. ഈ പ്രാവശ്യം ഞാൻ അതാ തീരുമാനിച്ചിരിക്കുന്നത്. എന്താ വെച്ചാൽ അവളുടെ വിചാരം അവൾക്ക് ആരും ഒന്നും മേടിക്കില്ല, പക്ഷെ നമ്മള് അവൾക്ക് ആ പൊന്നു ചിലപ്പോൾ അവൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിക്കണം, നമ്മൾ പൊതിഞ്ഞിങ്ങനെ എടുത്തിട്ട് മേടിക്കും, അലമാരിലേക്ക് ഒരെണ്ണം ഇടും അങ്ങനെ. അപ്പൊ അവൾക്ക് ഗിഫ്റ്റായിട്ട് പൊളിക്കൊന്നും കിട്ടില്ല എന്നിട്ട് പരാതി പറഞ്ഞു. അപ്പം ഇന്നലെ ആ പെട്ടിയൊക്കെ വന്നപ്പോൾ ഭയങ്കര സന്തോഷമാണ്, അത് പൊളിക്കലും തിക്കും തിരക്കും. പിന്നെ അത് ചേച്ചി പെട്ടിയിൽ പാക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു കവറിൽ പ്രാർത്ഥന ഷെബിൻ്റെ എഴുതി, ഒരു കവറിൽ ആര് അനിൽകുമാറിന് എഴുതി, ഒരു കവറിൽ മഹാലക്ഷ്മിനെ എഴുതിയിട്ടാണ്.
അപ്പൊ അപ്പൊ കൊടുത്തേ കൊല്ലേ ഇത് കൊടുത്തേ
മഹാലക്ഷ്മി തന്നെയല്ലേ ഇരിക്കണ കുണുക്ക കുണിക്കുന്ന?
മഹാലക്ഷ്മി അനിൽകുമാർ.
ആ മഹാലക്ഷ്മി അനിൽകുമാർ, ആരവ് അനിൽകുമാർ, പ്രാർത്ഥന ഷെബി, അങ്ങനെ ഓരോ അപ്പം ഓരോ കവറിൽ ഓരോരുത്തർ. അപ്പം ആ ഷെബിയെ പൊളിച്ചതിന് ശേഷം ഓരോരുത്തരുടെ കയ്യിൽ ഓരോന്ന് കൊടുത്തിട്ടാ. അപ്പം അതിൻ്റെ ഉള്ളിൽ എന്താണ് കാണാൻ അവരുടെ സന്തോഷം കാര്യങ്ങളും. അത് ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് ഇപ്പം അടുത്തൊന്നും കിട്ടാത്തൊരു അനുഭൂതിയായിരുന്നു ആ ഒരു അനുഭൂതി. എന്താ വെച്ചാൽ അവർക്ക് ഇങ്ങനെ ഗൾഫിൽ നിന്നൊന്നും ആരും കൊണ്ടുവരാനോ പിടിക്കാനുള്ള അപ്പം അങ്ങനെ കിട്ടിയപ്പോൾ ആ സന്തോഷമാണ്. നമുക്ക് ആരും ഒന്നും വേണ്ട കേട്ടോ, അത് ഞാൻ ആദ്യം കൂട്ടിയിട്ട് പറയാം, നമുക്ക് ആരും ഒന്നും വേണ്ട, ആരും ഒന്നും നമ്മൾ ആഗ്രഹിക്കണില്ല സത്യം പറഞ്ഞാൽ. എന്താ വെച്ചാൽ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കണം വേണ്ടേ, അതാണ് എൻ്റെ പോളിസി. ഇപ്പം ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തയച്ചാൽ എനിക്കത് അപ്പനെ തിരിച്ചു കൊടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടും തുയർക്കേടുള്ള ഒരാളാണ് ഞാനും അതിനായിട്ടത്. ആരും നമുക്ക് എനിക്ക് ആരും ഒന്നും തരാത്ത ഇഷ്ടം എന്താ വെച്ചാൽ നമുക്കപ്പോൾ ആരോടും കടപ്പാടില്ലല്ലോ അങ്ങനെ ചിന്തിക്കണതാണ്. പക്ഷേ ഈ ചേച്ചി ഒന്നും പ്രതീക്ഷിക്കാണ്ടാണ് ഈ ചേച്ചി നമുക്കിതൊക്കെ ചെയ്തത്. അപ്പോൾ നമുക്ക് ഈ ചേച്ചിക്ക് തിരിച്ചു കൊടുക്കാൻ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ എന്നുള്ള നിലയ്ക്കല്ല കേട്ടോ തിരിച്ചു കൊടുക്കുക. എന്തെങ്കിലും കണ്ടാൽ ചേച്ചിനെ കാണണം, കാണാൻ പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ചേച്ചി കുറച്ച് ദിവസം ലീവിനെ വന്ന് ഇന്ന് പോവുക ചേച്ചി. അപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ ചേച്ചി ഇനി എന്തെങ്കിലും വരുമ്പോൾ എന്താ വരിക എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. വരുമ്പോൾ ചേച്ചിയുടെ അടുത്ത് പോയി കണ്ട് നിങ്ങൾക്ക് സന്തോഷമുള്ള ഒരു ഗിഫ്റ്റുമായിട്ട് ഞങ്ങൾ ചേച്ചിയുടെ അടുത്തേക്ക് പോകാം അല്ലേ കേട്ടോ.
തീർച്ചയായും.
ചെറുതായിരിക്കട്ടെ, വലുതൊന്നും അല്ല. എന്താ വെച്ചാൽ നമ്മൾ സാധാരണ കാലം അപ്പം ചെറിയ ഗിഫ്റ്റായാലും അത് ഞങ്ങൾ ഭയങ്കര മനസ്സ് തുറന്ന് സന്തോഷത്തോടു കൂടി ഞങ്ങൾ എന്തായാലും ഒരു ഗിഫ്റ്റായിട്ട് ആ ചേച്ചിക്ക് പോവേ.
ചേച്ചിക്ക് എന്താ ഏതെങ്കിലും ഏതെങ്കിലും ഫുഡിനോട് ഇഷ്ടമുണ്ടെങ്കിൽ അതെങ്കിലും നമ്മൾ ഉണ്ടാക്കി കൊടുക്കും. അതാ.
ഫുഡ് എന്ന് പറഞ്ഞ സാധനം തിന്നാ തീർന്നില്ലേ?
ആ, എന്നാലും അതല്ലല്ലോ ചിലവർക്ക്.
എന്നാൽ നമ്മളെ ഓർ നമ്മൾ കൊടുക്കണ ഗിഫ്റ്റ് എന്ന് ചേച്ചീൻ്റെ കയ്യിലിരിക്കണം, നമ്മൾ ഓർക്കണം. അങ്ങനത്തെ ഒരു ഗിഫ്റ്റ് ആയിരിക്കണം കൊടുക്കുന്നത്. അത് നമുക്ക് സ്വർണ്ണം കാര്യങ്ങളൊന്നും പറ്റില്ല, എന്നാലും എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് നമ്മൾ ഓർക്കണം. അങ്ങനെയൊക്കെ ഒരു ഗിഫ്റ്റ് ചേച്ചി കൊണ്ട് നമ്മളെ ചേച്ചിയുടെ അടുത്ത് ഇന്ന് ഇന്നല്ലെങ്കിൽ നാളെ ആ ചേച്ചി നാട്ടിൽ വന്നു തന്നെ നമ്മളെ ചേച്ചിനെ കാണാൻ പോകട്ടെ. അപ്പോൾ ബാക്കി ആ പെട്ടി പൊളിക്കണ കാര്യങ്ങളൊക്കെ വീഡിയോ കണ്ടു നോക്കട്ടെ.
ആ ചേ എനിക്ക് ഡൗട്ട് ഉണ്ടാ ചേച്ചി ദൈവമാണോന്ന്.
കുണുക്ക ഒരു ചേച്ചി ദുബായിന്നേ കുണുക്കനും കുണുക്കിക്ക് കാർത്തും കൂടിയിട്ടേ എന്തോ അയച്ചെന്നുണ്ട്.
ഷോർട്സ്
എന്തിട്ടാന്നറിയില്ല,
എവിടുന്നൊക്കെ പാക്കിങ് പൊളിച്ചത്?
എന്താന്നറിയില്ല. ഭയങ്കര സന്തോഷത്തിലാട്ടാ. എന്നിട്ട് എന്തായാലും എൻ്റെ മക്കൾക്ക് ഇവർക്ക് ഗൾഫുകാർ വന്നിട്ട് പെട്ടി പൊളിക്കാൻ യോഗമില്ല.
ഇവിടെ ഇവിടെ ഉണ്ട് ഷിബിയ.
പൊന്നേച്ചി കുഞ്ഞേച്ചി അത് കുറെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ എബി ആയാലും അവൻ്റെ പെട്ടി കൊടുത്തിട്ട് അവൻ പൊളിച്ചിട്ടുണ്ടാവും.
ഞാൻ തൊട്ട് ഞാൻ നോക്കി.
കുണുക്കായി
എന്താ മിഠായി തന്നെ കുണിക്കിനും കുണിക്കിക്ക്.
ആ
ഇതെന്താ?
ഈത്തപ്പഴം.
ഈത്തപ്പഴം മിഠായി.
ഇത്തവ
ആ ഇത് നാളെ കഴിക്കണം എന്നിട്ട് മേടിച്ചിട്ട് നെക്സ്റ്റ് വന്നിട്ട സാധന.
അത് നമ്മൾ തിരിച്ചങ്ങനെ കിട്ടതാണ്.
ആ
പ്രാർത്ഥന ഷബി.
പാത്രം ഷിബിയ.
ആ
ഷിബിയുടെ പേര്.
മഹാലക്ഷ്മി അനിൽകുമാർ. അവരവരെ സാധനങ്ങൾ അവരവർ കൈപ്പറ്റണം.
കൈപ്പറ്റത്
ആരാ അനിൽകുമാർ?
ആരവ് അനിൽകുമാർ ഇതാ.
പൊളിച്ചോക്കണ്ടേ?
ഇത് ഏ, ഏ, നന്ദന അനിൽകുമാർ.
ഇല്ലാത്തതാവുന്നുണ്ട്.
ഇത് ഷെബിൻ അനിൽകു ഷെബിൻ ബാബു. ഇത് ഏ, ഇതാർക്കാ?
എനിക്ക് ബൗണ്ടി മതി.
ആ, ഇത് സംഗീത അനിൽകുമാർ.
ആ മേടിച്ച കൊടുക്ക്, കയ്യിൽ കയ്യില്ല.
അനിൽകുമാറിനുള്ളത്.
അച്ഛന് ഈത്തപ്പഴം മതി, അതാ നല്ലത്.
അച്ഛന് ഇഷ്ടം.
നമുക്കത് പൊട്ടിച്ചോക്കണ്ടേ?
കുണുക്ക ആ അവനെ
പൊട്ടിച്ച് നോക്ക, എന്നാലേ അറിയുള്ളൂ.
ഇത് വിളിക്കേ.
അണ്ടിപ്പരിപ്പെടുത്തിട്ടാ വെച്ചിട്ട് ഷെബിൻ ബാബു പറയുന്നത്.
കുഞ്ഞിനെ കിട്ടി ഏറ്റവും.
ഇത് പൊളിക്ക്. ഒരു മിനിറ്റ്.
പൊളിക്ക്, ഓരോരുത്തരും ഓരോരുത്തരെ പൊളിക്ക്. അത് കേട്ടോ. കാത്തുമ്മിക്ക് dress ഡ്രസ്സോ കാത്തുമ്മിക്ക് അതല്ലേ.
Dress dress dress
അതിനുള്ളതാണ്.
dress.
ആ ബിഗ്
അമ്പോ, ഓരോന്നെടുത്ത് കാണിച്ചാ.
അമ്പോ കാത്തു
അത് കുഞ്ഞു കാണിച്ചു. ആ, നിക്ക് നിക്ക്, ഓരോന്ന് കഴിഞ്ഞിട്ട്.
നിക്ക് നിക്ക് നിക്ക്.
എന്റെ കോല എന്താ അവസ്ഥ?
ആയി നല്ല ഉടുപ്പിട്ടോ, എന്ത് ഭംഗിയാ
നല്ല ഉടുപ്പ്.
നല്ല കളറല്ലേ?
കാണാ. ആ
അടുത്ത എന്റെ കോല എന്താണ് അവസ്ഥ?
അത് കുഴപ്പമില്ല.
ഓയ്
അല്ല,
ആ അമ്പോ
അമ്പോ
അതല്ല, അതല്ല, അതല്ല.
കാത്ത
ഇതാണ് ദുബായിലെ എത്ര ആളുണ്ടായിട്ടും കാര്യമില്ല, നമ്മളെ സ്നേഹിക്കണവർ മാത്രമാണ്.
അത് സത്യേട്ടാ.
അതല്ല, അതല്ല.
തീർച്ചയായും.
അമ്പ.
നമ്മള് ബന്ധങ്ങളെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, നമുക്കത് ഓരോ എന്താ പറയാ.
ഉമ്മ.
ചേച്ചി.
ആ പറയട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നിന്റെ വീട്ടിൽ ഡാൻസ് ചേച്ചി ചെയ്ത്
ഇനി അടുത്ത ആരെ പൊട്ടിക്കാൻ വരണേ?
ഉണ്ട്
ഇനിയുണ്ട്, കഴിഞ്ഞിട്ടില്ല,
ഇനിയുണ്ട്.
ഉണ്ട്.
ആ, ഇതിന് കുണുക്കന്റെ
കഴിഞ്ഞിട്ടില്ല.
സൂപ്പർ ആയിട്ട് എല്ലാം നമ്മള് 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 കാർട്ടൂൺ അങ്ങനെ ഇല്ല, കാർട്ടൂൺ കുണുക്കനും കുണിക്കായാലും ഒരുപാട് കളറുകൾ അങ്ങനെ യൂസ് ചെയ്യാത്തവരാട്ടോ നമ്മള്.
നമുക്കിഷ്ടമുള്ള കളറുകളാ.
ട്രൗസർ.
ആ അടിപൊളി.
അടിപൊളി.
അടുത്ത പെട്ടി പൊട്ടിക്കാനായിട്ട്
കാത്തോ ഇതിനൊക്കെ ആണെങ്കിൽ പാപ്പൊക്കെ തിന്നണട്ടാ.
പൂച്ച.
കുണുക്ക ചേച്ചിയോട് thanks പറ.
ചേച്ചി
ഒരു മിനിറ്റ്, ഇവിടെ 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 ഇവിടെ.
നിക്ക് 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 നിക്ക്. കുണുക്ക് ഇങ്ങോട്ട് തിരിച്ചിരിക്കും നോക്കട്ടെ. കുണുക്കിന് ഭയങ്കര
നിന്റെ ഫേസ് കാണിച്ചു.
കുണുക്കനെ
അവർക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടണത് തന്നെ കേട്ടോ കുണുക്കിന് കുണുക്കിക്ക്. അതിന്റെ സന്തോഷം അവരുടെ ഫേസിൽ.
കുണുക്ക പിസ്ത നാളെ കഴിക്കാൻ ആഗ്രഹിച്ചതാണ്.
പഠിക്കാൻ തരാം. സ്കൂളിൽ പോകുമ്പോ കെട്ടി തൂക്കി പിടിച്ചോണം.
Water bottle.
Water bottle നിന്നെ പഠിപ്പിക്കാൻ തന്നെ ചേച്ചി വിചാരിച്ചു കൊടുക്കണം. ലഞ്ച് ബോക്സ്, ചോറുണ്ണണം നന്നായിട്ട്. സ്നാക്സ് ബോക്സ് എന്തായാലും.
പാപ്പു പാപ്പുവിനെ കൊണ്ടുപോയിട്ട്
നന്നായിട്ട് കഴിക്കണ.
ഓ, കളർ ബുക്ക്,
കളർ ചെയ്യണം കുണുക്കൻ നല്ല കുട്ടിയായിട്ട്.
പൗച്ച്. നിനക്ക് പൂച്ചനല്ല, പൗച്ച്, പെൻസിൽ.
അമ്മോ
പെൻസില്.
ആ
കുണുക്ക പഠിച്ച് നീ.
നിനക്ക് ഡ്രസ്സായിട്ട്
ഉണ്ട്.
ഇത് മതി. അത് നോക്കി അടുത്ത് പോയി നിൽക്ക്, ഷെബീടെ അടുത്ത് പോയി നിൽക്കാൻ നേരം കാണല്ലോ. ആ
ആ pink
Lunch box,
അങ്ങോട്ട് തിരിഞ്ഞിക്ക്, നോക്ക് ഇങ്ങോട്ട്
പിങ്ക്.
ഇങ്ങോട്ട് അമ്മടെ മത്തിക്കുന്നത്.
തിരിഞ്ഞിക്ക്, അങ്ങോട്ട് നിൽക്ക്. ആ ഷെബീടെ അടുത്ത് നിൽക്ക്.
snacks box, lunch box,
ആ
Lunch box
same ആണല്ലോ.
pouch. ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്. ഒരു മിനിറ്റ്, ഇപ്പൊ പറഞ്ഞുതരാം. സ്കെയില്, കട്ടർ, റബ്ബർ. നമ്മളെ പണ്ടത്തെ ഇതിലേ ഞാൻ പറയുള്ളൂ കേട്ടോ.
എന്റെ bus.
Water bottle,
pink pink.
colouring book. അതായത് തല്ലുണ്ടാക്കാൻ പാടില്ല. അവരവരെ ബുക്കിൽ മാത്രം അവരവർ വരയ്ക്കുക.
പെൻസില്.
അതാ അവിടെ അടിയാവുണ്ട്. പെൻസില്.
അതിന്റെ ഇടയിൽ ഇരിക്കണ ആളെ നോക്കുന്ന.
അല്ല അവൾക്ക് അവൾക്ക് ഡ്രസ്സ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഇതൊക്കെ മതി അവൾക്ക്.
ആ കാത്തിന് തൊക്കെ വേണം.
ഇതാ
കുണുക്ക ഡ്രസ്സ് ഏതാ?
ഒരു ഫോട്ടോ എടുക്കാതെ അവിടെ വെച്ചിട്ട് അവരുടെ
കൊച്ചു പെപ്പേല്
കത്തി ബേബിയില്.
ഇല്ലില്ല, അച്ഛൻ്റെ അല്ല.
സുരേഷ് ഗോപി പറഞ്ഞല്ലേ ഈത്തപ്പഴം ഞങ്ങൾ എടുത്ത് വെച്ച്, സോറി ചേച്ചി ഉണ്ണിയോൾക്കാ പറഞ്ഞത്.
കുടിശാബി.
ഓരോ ഈത്തപ്പഴം ഞങ്ങൾ ആളെ വീതം ഓരോന്നെടുത്തുള്ളൂ.
ഞാനല്ല തന്നെ, എന്നെ കെട്ടിപ്പിടിക്കണ്ട. ചേച്ചിയാ ഗൾഫിൽ നിന്ന്.
പക്ഷെ ഒരു കാര്യം കിട്ടാം, നല്ല നെക്സ്റ്റ് പോയപ്പോ കുണുക്ക് ഈ മിഠായി എടുത്തിട്ടു ഒരു രണ്ട് മാസം മുന്നേ, ഒരു മാസം മുന്നേ പോയപ്പോ അപ്പൊ വില കേട്ടിട്ട് ഞാൻ എടുത്തിട്ട് അത് അവിടെ തന്നെ വെച്ചു കേട്ടാ. ഈ പ്രാവശ്യം പോയപ്പോഴത് ഈ പ്രാ ഈ പ്രാവശ്യം ബില്ലിടാൻ പറ്റിയപ്പോഴേ ഞാൻ അനുവേട്ടനും കുണുക്കിനും കുണിക്കാട് നിർത്തിയിട്ട് ഞങ്ങൾ ടോയ്ലറ്റിൽ പോയിട്ട് ഞാനും കുഞ്ഞിനും കൂടി മുകളിലേക്ക് പോയി വരുമ്പോ അച്ഛനും മക്കളും പുറത്തേക്കുണ്ട്. അപ്പൊ ഞാൻ എവിടെയാ സാധനം ചോദിച്ചു പറഞ്ഞു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ആ വേസ്റ്റ് അതില്
അപ്പൊ ഞാൻ ബില്ലിടാൻ കൊണ്ടിരുന്നപ്പോഴേ അതിൽ ഞാൻ ഇടാത്തൊരു സാധനം പിസ്താട്ടാ. അപ്പൊ ഞാൻ അനുവേട്ടന്
അവളെ പെൻസിലൊക്കെ എടുത്ത് പുറത്തേക്ക് പോകും.
അനുവേട്ടൻ പുറത്ത് അനുവേട്ടൻ പുറത്ത് ഇങ്ങനെ. അപ്പൊ ഞാൻ എന്നോട് ചോദിച്ചു അനുവേട്ടനാണോ പിസ്ത എടുത്തിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാനല്ലാന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവരെല്ലാം ആരെങ്കിലും ഒരാൾ പെട്ടെന്ന് നോക്കിയപ്പോ തൊള്ളായിരം രൂപ വില കേട്ടോ. പതുക്കെ എടുത്തിട്ട് ഞാൻ ചേട്ടാ അത് ഞങ്ങൾ അറിയാത്തതാണ്, പിള്ളേരെടുത്തിട്ടത് വേണ്ടാട്ടാണ്, ബില്ലടിക്കുന്ന ആളിന് തിരിച്ചു കൊടുത്തുട്ടാ. ഇവിടെ വന്നപ്പോ ഭയങ്കര അന്വേഷണം, അമ്മ പൊട്ടിക്കണ സാധനം എവിടെ, അമ്മ പൊട്ടിക്കണ സാധനം എവിടെ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും സ്കൂൾ തുറക്കാറാകുമ്പോ സ്നാക്സിന് കൊടുക്കാൻ കുണിക്ക് കുന്നോളത്ത് മേടിക്കാൻ വെച്ചിട്ടോ. അവിടെയൊക്കെ ഭയങ്കര വില, നെസ്റ്റോലൊക്കെ ഭയങ്കര വിലയാ. ഹോൾസെയിൽ കടയിൽ നിന്ന് മേടിക്കാന്ന് ചോദിച്ചുട്ടാ. പക്ഷെ ദൈവം അങ്ങനെ ഓരോ ഇതായിരിക്കും കേട്ടോ.
നമ്മള് ഇന്നലെ പോണ നേരത്ത് വണ്ടീന്ന് പറഞ്ഞല്ലോ, കാത്തൂനെ ഇനി കരച്ചു കൊടുക്കണം, കുണുക്കനും കുണിക്ക് അമ്മയ്ക്ക് മേടിക്കണം, അതൊക്കെ ഇങ്ങനെ ചർച്ച ഫുള്ള് നടക്കുന്നുണ്ടായിരുന്നു വണ്ടിയില്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കൊറിയർ ഉണ്ട് പറഞ്ഞിട്ട് കോള് വന്നു.
നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരാള് നമുക്ക് വേണ്ടി. നമുക്ക്
അമ്മ എല്ലാ പ്രാവശ്യം പറയുന്നതാണ് ഞങ്ങള് ഗൾഫിൽ നിന്ന് വന്ന് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് കുപ്പിയൊക്കെ കൊണ്ടുപോയിണ്ട്, ബോട്ടിലൊക്കെ കൊണ്ടുപോയിണ്ട്.
ഒരാളല്ല, ആൾക്ക് ഡ്രസ്സല്ല വേണ്ട, ആൾക്ക് ഇതൊക്കെ ചിരിക്കുന്നത് കാർത്തു.
ചേച്ചി ചേച്ചി ആ
നോക്ക് ടിഫിൻ ബോക്സ് നോക്ക്, ലഞ്ച് ബോക്സ്
ഇത് പൊളിച്ചതാ, ചോക്ലേറ്റാ.
നോക്ക് നോക്ക്. അമ്പാ പൊളിച്ച് നോക്ക്.
അതാ
അയ്യോടോ.
ലഞ്ച് ബോക്സ് ആട്ടാ, നല്ല ഒതുക്ക്, നല്ല കളർ.
ഓരോ കളറ്
നല്ല കളറായുണ്ട്.
അമ്പമ്പോ സൂപ്പർ.
നിങ്ങള് വരാൻ പ്രമാണിച്ചിട്ടേ, വരണ പ്രമാണിച്ചിട്ട് അവിടെ സ്കൂളിൽ ബാൻഡ് കൊട്ടുണ്ട് പിള്ളേര്
എന്നിട്ട് ദുബായി എന്നുള്ളതാ, അതാണ് ആ സെയിം കളറാന്ന് തോന്നുന്നല്ലേ
പഠിക്കാൻ പഠിപ്പിക്കണ്ട.
ഉണങ്ങിണ്ട്.
ലുലു ലുലുവിന്റെ കവർ മാറ്റിയില്ലോ അല്ലേ?
സെയിം മോളന്നെ, കളറല്ല നീല.
ലുലുന്റെ അല്ലേ?
ആ, വൈറ്റ് ഇതായിരുന്നു.
വൈറ്റും അത് ലുലുന്റെ. ആ കൊറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ വീട്ടിൽ ലുലുവിന്റെ കവർ വന്നു.
അത് ഗൾഫിലത്തെ കവറിന് ഒരു പ്രത്യേകത ഉണ്ട്.
ഗൾഫിലത്തെ കവർ എത്ര നമ്മൾ യൂസ് ചെയ്താലും കേടുമല്ല.
ആ ഇത് കളറ് കുണിക്കയുടെ വേറെ കളറാ.
അപ്പൊ അത് കൊടുക്കണ്ടേ പിങ്ക്
അത് കൊടുക്കണ്ടേ
ഇത് കുണുക്കന്റെ, ഇത് ഇത് കുണുക്കന്റെ,
കുണിക്കിപ്പോ. ആ ചേച്ചി അങ്ങനെ നോക്കിയിട്ടുണ്ട് വെച്ചാ ഇത് പിങ്ക്
നോക്കിണ്ട്.
ആ
ബാർബി അങ്ങനെ
ബാർബി അങ്ങനെ.
ആ ഇത് കുണുക്കന്റെ, അത് കുണുക്കിയുടെ.
ഇങ്ങനത്തെ കുട്ടികളെ കളിക്കുന്ന സാധനം.
അത് നോക്കിയിട്ട് തന്നെയാണ് കേട്ടാ ചേച്ചി.
ആ നമ്മളെ ഉണ്ണികൾക്ക് ഓരോന്ന് നോക്കി
പക്ഷെ നമുക്ക് വേണ്ടി അതാണ് ഏറ്റവും, നമ്മൾക്ക് ആരോ ഒരു ആൾക്കാർക്ക് വേണ്ടി അല്ല കേട്ടാ, ഒരു
നിക്കല്ല.
തീർച്ചയായിട്ടും.
ബന്ധമില്ല, രക്തബന്ധമോ കാര്യമില്ലാത്ത ഒരു ആൾക്കാർക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് കാശ്.
പക്ഷെ രക്തബന്ധത്തിനായിട്ട്
ഇത്
അതാ അതുകൊണ്ടാണ്
സ്നേഹാണ്.
പൊട്ടിച്ചോക്കട്ടെ, ഇത് പൊട്ടിച്ചോക്കട്ടെ, ഇത് പൊട്ടിച്ചോക്കാം.
സ്നേഹബന്ധത്തിനാണ് ഒരിക്കലും രക്തബന്ധത്തില്ല കേട്ടോ വലുത്, സ്നേഹബന്ധം. ആ പൊട്ടിച്ചോ.
ആ
ആ, നമുക്ക് പൊട്ടിച്ചോക്കാം.
പൊളിച്ചെന്നാ.
ആ നമ്മളെ മക്കൾക്ക് വേണ്ടി സെലക്ട് ചെയ്തെടുക്കുക എന്ന് പറയുമ്പോ സത്യം പറയാലോ, നമ്മൾ ഒട്ടും കാത്തുമ്പിക്കാണ് ലോട്ടറി ഉടുപ്പുകൾ കണ്ടാ.
കാത്തുമ്പയ്ക്ക് എന്താ കിട്ടി? കിട്ടിയത് കണ്ടാ, ഉടുപ്പ് കിട്ടിയത് കണ്ടാ.
ഇതൊക്കെ ഇടണെങ്കിലേ പാപ്പൊക്കെ തിന്ന് ശക്തിമാനാവണം കേട്ടോ നമുക്ക്.
ഗിണ്ടക്കനാവണ, ഗിണ്ടക്കി ആവണം, ഗിണ്ടക്കി.
ശക്തിമാൻ ഇതൊക്കെ തിന്നിട്ട് ശക്തിമാനാവും.
അങ്ങനെ വലിയ കുട്ടിയായി.
അമ്മേ,
നിന്നലത്തെ
ആ, ആ, ആ.
വലിയ കുട്ടിയാണ് തിങ്കളാഴ്ച കാത്തിരിപ്പ്.
നമ്മൾ.
തിങ്കളാഴ്ച പോവാനുള്ളതാ ഇതൊക്കെ.
ആയ ആയെന്റെ ചിരിക്കലാണ്.
വലിയ കുട്ടി ആയതിന്റെയാണ് ഈ ബുക്കും പേപ്പറൊക്കെ.
എന്തായാലും കൊറേ വർഷം ഞാൻ മിഠായി ഞാൻ തിന്നിട്ട് എന്തായാലും പിള്ളേർക്ക് കൊടുത്ത്.
ഞാൻ ഇതിങ്ങനെ പിടിച്ചിരിക്ക, ഓരോന്നിനും എടുത്തിട്ട് പോവായിരുന്നു.
ആ അച്ഛൻ കൊണ്ടുവന്ന ടൈമിൽ നമുക്ക് ഇതൊന്നും അങ്ങനെ
അതേപോലെ
പൊട്ടിച്ചേരാ.
വില വന്നിട്ടില്ല. പക്ഷെ അച്ഛൻ നാട്ടിൽ വന്നതിന്റെ ശേഷം ഇതിന്റെ വിലയൊക്കെ നമ്മൾ ശരിക്കും അറിഞ്ഞത്.
പക്ഷേ ഇതൊക്കെ പൊന്നു കുഞ്ഞിനൊക്കെ സമൃദ്ധി കഴിച്ചിട്ടുണ്ട് കേട്ടോ. സമൃദ്ധി അവരിഷ്ടത്തിന് കഴിച്ചിട്ട് അവർക്ക് തന്നെയായിരുന്നു ഇതൊക്കെ.
ഇഷ്ടം പോലെ അയച്ചിട്ടുണ്ട്.
ഞങ്ങളെ ഫ്രിഡ്ജിന്റെ അടിവശം മൊത്തം ഞങ്ങളെ അച്ഛൻ കൊടുത്ത ചോക്ലേറ്റ് ആയിരുന്നു.
കൊണ്ടുവരാൻ മാത്രല്ല, ആരെങ്കിലും വരണ്ടെങ്കിലും സമൃദ്ധി ചോക്ലേറ്റ്.
ജല്ലേരെ കർട്ടനൊക്കെ മാറ്റിയാൽ അറിയത്തോലി.
ഒരു കൊല്ലം പോലെ നമുക്ക് പെൻസിലൊന്നും മേടിക്കണ്ടേ വന്നിട്ടില്ല.
ഷിബി ദുബായ് വന്നിട്ട് ഇത് വെച്ചതാ.
ഒക്കെ അച്ഛൻ ഗൾഫിന്ന് കൊടുത്തയച്ചനായിരുന്നു. നമുക്ക് നാട്ടിൽ നിന്ന്
അപ്പൊ അമ്മരെ എപ്പത്തും വിഷമായിട്ട് ഉണ്ണികൾക്ക് ഗൾഫിൽ നിന്നുള്ള ലഞ്ച് ബോക്സ് ഒന്നും ഇതുവരെ കൊണ്ടുപോകാൻ പറ്റിയില്ലെന്ന്.
ഇതെന്നെ തുറന്നോക്കുക, എന്നെ ഞാൻ തുറന്നുട്ടാ. ഞാൻ തുറക്കാൻ പോവാണ്.
ആ കൊടുക്കണം കൊടുക്കണം.
പൊട്ടിച്ചിട്ടില്ലേ? പൊട്ടിച്ചിട്ടില്ലേ?
ഈ ഒക്കെ കൂടി തീർക്കണ്ട.
കുണിക്കന്റെ ബോക്സ് കൊടുക്കുന്നു.
പൊളിച്ചരാ.
ഏറ്റവും നല്ലത് തിന്നണം.
മോൾ
നല്ലത് തിന്നിട്ടില്ല കേട്ടോ.
മോളിരുന്നോട്ടാ.
കുക്കൻ അങ്ങനെ ലഞ്ച് സ്കൂളിലേക്ക് തുറക്കുകയാണ്. സ്കൂളിൽ പോയി കുറച്ച് കഷ്ടപ്പെടുമല്ലോ ഉണക്ക. ചോറിനെങ്കിലും ഒരു അരമണിക്കൂർ മുന്നേ തുടങ്ങിക്കോ. ടീച്ചർ എനിക്കിതൊക്കെ തുറന്ന് വരണമെങ്കിൽ കുറച്ച് ടൈം വേണം, എനിക്ക് കുറച്ച് നേരത്തെ വേണമെന്ന് പറയും.
ടീച്ചർ തോന്നി.
ടീച്ചർ പറഞ്ഞു തരുമോ? അപ്പൊ കുഴപ്പമില്ല.
ഞാൻ തന്നാ.
എന്തായാലും കൊടുത്തയച്ചതില്.
അയ്യോ, അത്.
ഇതാ തന്നെ.